നോക്കൂ, ആ നടക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബഷീർ മാഷ്. ബേപ്പൂർ സുൽത്താനല്ലട്ടോ, നമ്മുടെ സുൽത്താൻ. ആ നടത്തം കണ്ടാലറിയാം അദ്ദേഹം ആകെ അസ്വസ്ഥനാണെന്ന്. പിന്നെ ആ പിറകിൽ നിൽക്കുന്നവരെ കണ്ടില്ലേ? അവർ ഈ വേദിയിൽ അവരല്ല, ഇവിടുത്തെ കഥാപാത്രങ്ങളാ. ബഷീർ മാഷിന്റെ ആ നടത്തം നോക്കൂ. അദ്ദേഹം നടന്നാലോചിക്കുന്നു, ഇരുന്നാലോചിക്കുന്നു, നിന്നാലോചിക്കുന്നു. അദ്ദേഹത്തെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇല്ലെങ്കിൽ ഞാൻ പറയാം, അത് നിങ്ങൾ തന്നെയാ. നോക്കണ്ട, നിങ്ങൾ തന്നെ. കാരണം ഞാൻ പറയാം, ഇവിടുത്തെ പഠനം കഴിഞ്ഞ് മൂടും തട്ടി പോയവരല്ലേ നിങ്ങള്. അതിലെത്ര പേര് പിന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കി? ചിലവരൊക്കെ വന്നും പോയിരുന്നു, മറ്റു ചിലര് ഈ പടി കയറിയിട്ടില്ല. വിഷമം കാണില്ലേ? അതും ഒരു അധ്യാപകന് എന്തെല്ലാം പ്രതീക്ഷകൾ കാണും ആ മനുഷ്യന്, എന്തെല്ലാം ആഗ്രഹങ്ങൾ കാണും. പാവം. തിരിഞ്ഞു നോക്കാത്ത അവരെ അങ്ങനെ സുഖിക്കാൻ വിട്ടൂടാ എന്ന ചിന്തയോടെയുള്ള നടപ്പാണത്. എന്തു ചെയ്യും, എന്തു ചെയ്യും എന്നാണ് അദ്ദേഹത്തിന്റെ ആലോചന. കിട്ടി, കിട്ടിപ്പോയി. അദ്ദേഹം തുള്ളിച്ചാടി. ഈ തുള്ളിച്ചാട്ടത്തിനുള്ള കാരണം മറ്റൊന്നുമല്ല, എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്നിട്ട് അതിനൊരു പേരുട്ടു, അതുല്യം.
നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ എന്റെ ഈ കളിത്തോണി കെട്ടിയിട്ടു.
ഗ്രൂപ്പ് തുടങ്ങിയതേ ഓർമ്മയുള്ളൂ. മാഷി ഗ്രൂപ്പ് തുടങ്ങിയത് എന്തിനാണെന്നും കൂടി പറയാൻ സമ്മതിക്കാതെ രഞ്ജിനിയുടെ പാട്ടെത്തി. പിന്നെ മറ്റുള്ളവർ വെറുതെ ഇരിക്കുവോ? അവരും അവരുടെ പാട്ടായി വന്നു. ദേ നമ്മുടെ അസീന വന്നു.
പനിനീര് പെയ്യുന്നു 14-ാം രാവിൽ പനിമാതേ, പിടയെ വിളിക്കുന്നു പുതിയോരീശൽ മൂളി പൈങ്കിളി.
പിന്നെ ശകുനം പറയാൻ പ്രകാശൻ വന്നു.
ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. വിരൽമുന തഴുകും നവരാഗമേ.
അച്ഛനെ പറയിപ്പിക്കാൻ അല്ലല്ല, അച്ഛനെ പറയാൻ നൗഷാദും വന്നു.
ഇന്നുമെൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മ തൻ പീലിയാണച്ഛൻ.
കടലാസ് തോണിയെപ്പോലെൻ്റെ ബാല്യത്തിലൊഴുകുന്നൊരോർമ്മയാണച്ഛൻ. ഉടലാർന്ന കാരുണ്യമച്ഛൻ, കൈവന്ന ഭാഗ്യമാണച്ഛൻ.
ശ്രീജിഷ് കുയിൽപ്പാട്ടുമായി എത്തി.
കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലുമോ, കാവടിക്കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ.
ഗ്രൂപ്പ് ലൈക്കുകൾ കൊണ്ടും ലവുകൾ കൊണ്ടും നിറഞ്ഞു. ഇത് കണ്ട് കടിച്ച പൊട്ടാത്ത കവിതയുമായി സദാനന്ദനും വന്നു.
ക്ഷിതി ക്ഷിതിയുടെ വിരിമാറിൽ ക്ഷതമേൽപ്പിച്ച മന്നവാ, നിൻ ക്ഷാത്രവീര്യം ക്ഷോണിയോടല്ല വേണ്ടു, നിൻ ക്ഷാത്രവീര്യം ക്ഷോണിയോടല്ല വേണ്ടു. ക്ഷമയുടെ അവതാരമായ ക്ഷിതി നിന്നെ ക്ഷത്രജ്ഞ വരപ്പിച്ചതു നീയറിഞ്ഞതല്ലേ.
ഈ കവിതക്ക് എങ്ങനെ ചൊല്ലണ് എന്നായി റൂബി. അതിനെന്താ റൂബിയെ പ്രശ്നം? പ്രകാശൻ ഉപദേശിയായി.
അത് റൂബി പാട്ട് എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ആ വരി വരി ഉണ്ടല്ലോ, ആ രണ്ട് വരി ഒന്ന് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് പഠിക്കുക, ഒന്ന് ആദ്യം ഒന്ന് പറയാൻ പഠിക്കുക, പിന്നെ അതൊന്ന് താളത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ പാടുമ്പോൾ സാധനം ശരിക്കും വന്നോളും. അതുകൊണ്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ശ്രമിക്കുക. പറ്റുമല്ലോ, പറ്റുന്ന ആളൊക്കെ തന്നെയാണ്.
പ്രകാശന്റെ ഉപദേശം കേട്ടിട്ട് റൂബി പറഞ്ഞ മറുപടി കേൾക്കണം.
നന്നായി. എന്റെ ഉമ്മൊക്കെ കിച്ചണിൽ ഇരുന്നിട്ട് കോഴീനാട്ടെ ചെയ്യുക, കോഴി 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 പറയും, അല്ലാതെ പാട്ടൊന്നും പാടത്തില്ല.
ആ നിക്കട്ടെ നിക്കട്ടെ, ആ വരുന്ന ആളെങ്ങക്ക് അറിയില്ലേ? നമ്മളെ പ്രധാന പാട്ടുകാരനും ഡാൻസറുമായ ഹരി. എത്ര കഷ്ടപ്പെട്ടിട്ടാ ഹരി ഓരോ പാട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മറഞ്ഞിരുന്നാലും മനസ്സിന്റെ കണ്ണിൽ മലരായി വിടരും നീ. മറഞ്ഞിരുന്നാലും മനസ്സിന്റെ കണ്ണിൽ മലരായി വിടരും നീ. ഒളിഞ്ഞിരുന്നാലും കരളിലെ ഇരുളിൽ വിളക്കായി തെളിയും നീ. മറഞ്ഞിരുന്നാലും മനസ്സിന്റെ കണ്ണിൽ മലരായി വിടരും നീ.
പാവം. പോടാ ദുഷ്ടന്മാരെ, ചളുക്കോ കിളുക്കോ പാട്ടുകൾക്കെല്ലാം കൊട്ടക്കണക്കിന് ലൈക്കും ലവുകളും. മനുഷ്യ കഷ്ടപ്പെട്ട് പാടിയിട്ട് ഒരു ചുളുക്ക്. ഞാനില്ലേ കളിക്ക്, ഞാൻ പോവാ. കാര്യം കൈവിട്ട് തുടങ്ങിയപ്പോ ബഷീർ മാഷ് ഇടപെട്ടു. പക്ഷേ ബഹളത്തിന് കുറവൊന്നും ഉണ്ടായില്ല. ഇത് കണ്ട ബഷീർ മാഷ് ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കി. എന്നിട്ട് സമാധാനമായിരുന്നു. എവിടെ ഗ്രൂപ്പിനുള്ളിൽ നിന്നും നിലവിളി. എന്തു പറ്റിയെന്ന് നോക്കിയ സാറ് കണ്ടത് ഗ്രൂപ്പ് അടയ്ക്കുന്ന നേരത്ത് ചിലരുടെ കണ്ണും ചിലരുടെ വിരലും ചിലരുടെ കാലും ഗ്രൂപ്പിനകത്തായി പോയിന്ന്. ഇത് കണ്ട സാറിന് ഗ്രൂപ്പ് തുറക്കാതെ നിർവാഹമില്ലാതായി. ഇനി ഇവരോടൊപ്പം കൂടിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അരയും തലയും മുറുക്കി ഇറങ്ങന്നെ. ബഷീർ മാഷ് ഒരു പാട്ടങ്ങട് കാച്ചി.
കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂപ്പറിക്കാൻ പോരുന്നു പൂങ്കുയിലെ പെണ്ണാളെ. അരിയ നെല്ല് വിളഞ്ഞാല് അച്ഛൻ കാവല് പോയാല് ആടിപ്പാടാൻ പോരാമോ പൂങ്കുയിലെ പെണ്ണാളെ, പൂങ്കുയിലെ പെണ്ണാളെ.
ഗ്രൂപ്പ് ലൈക്കുകൾ കൊണ്ടും കമന്റുകൾ കൊണ്ടും ലவ்വുകൾ കൊണ്ടും നിറഞ്ഞു. ഇത് കണ്ട ഹരിക്ക് റങ്ക് കേറി. ഒന്നും നോക്കില്ല, ഹേമന്ത കാച്ചി.
ഹേമന്തഗീതം സാനന്ദം മൂളും മൂവന്തി പെണ്ണിൻ രോമാഞ്ചമല്ലോ, മാറിൻ മഞ്ഞിൻ മുത്തും ചാർത്തി മന്ദസ്മേരപ്പൂക്കൾ ചൂടു.
എന്തിനാ ആ പാവത്തിനെങ്ങനെ നശിപ്പിക്കണേ? ഹരിയുടെ സങ്കടം കണ്ട് ബഷീർ മാഷി ഗ്രൂപ്പിൽ പുതിയ നിയമം അങ്ങോട്ടിറക്കി.
പാടാൻ എന്ന് പറഞ്ഞ സമയത്ത് പാട്ടും അതേപോലെ തന്നെ ഡാൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ നന്നാവുക. ഈ പാട്ട് എന്ന് പറഞ്ഞ സമയത്ത് ഈ ഗ്രൂപ്പിൽ തന്നെ ഇഷ്ടംപോലെ പാടുന്നുണ്ട്. അപ്പൊ അവിടെ മൊത്തം പാടുക എന്ന് പറഞ്ഞ സമയത്ത് ഇഷ്ടംപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതിനിടയ്ക്ക് ഗ്രൂപ്പിലൊരു അധോലോകം രൂപം കൊണ്ടു. അവിടെ പലവിധ ചർച്ചകൾ നടന്നു, നല്ലതും ചീത്തയുമായ പലതും. അതൊന്നും അങ്ങനെ പുറത്തു പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനും പറയുന്നില്ല. മക്കളെ, ആർക്കാ മാങ്ങ വേണ്ടേ? ബഷീർ മാഷിന്റെ ചോദ്യം. ഇത് കേട്ടതും Dubai, Abu Dhabi, Salalah, America, Bombay, Delhi, Calcutta, Ernakulam, Valanchery, Shoranur, Calicut എന്നിവിടങ്ങളിൽ നിന്ന് പോസ്റ്റൽ നമ്പറുള്ള പെട്ടികൾ വന്നു തുടങ്ങി. Rajettan Rekha Shalini, Shibu Prakashan Riyadh, Noushad Tanveer, Vallathol sisters, റൂബി, ഫൈസൽ എന്നിവർ മാഷിന്റെ മാങ്ങാ കച്ചവടത്തിൽ കുടുങ്ങി. അതെ, ആ ഇംഗ്ലീഷ് പെട്ടി അങ്ങോട്ട് പൊക്കോട്ടെ, അത് റൂബിയുടെയാണ്. മാങ്ങ കൊടുത്തു കൊടുത്ത് മാഷിക്ക് മാങ്ങാണ്ടി മാത്രം ബാക്കിയായി. അണ്ടി എങ്കി അണ്ടി, അത് കൊണ്ടുപോകാനും ആള് വന്നു. ആദ്യമായി തനിക്ക് പിണഞ്ഞ അബദ്ധമോർത്ത് മാഷിരിക്കുമ്പോൾ അതാ മാങ്ങ ഉണ്ടോ മാഷെ എന്നൊരു ചോദ്യം. നമ്മടെ ഫൈസല് മാഷ് മാവിന്റെ രണ്ടില പൊട്ടിച്ച് അവൻ അങ്ങോട്ട് കൊടുത്തു. അതും തലയിൽ വെച്ച് തുള്ളിച്ചാടി പോണ് കണ്ടോ, എന്തൊരു കോലം. അതിനിടയ്ക്ക് വീണ്ടും അധോലോകം ശക്തി പ്രാപിച്ചു. അതിലിപ്പോൾ അംഗസംഖ്യ കൂടുതലുണ്ട്. എല്ലാവർക്കും ഒരേ ചോദ്യം, മാഷ് എന്തിനീ ഗ്രൂപ്പ് തുടങ്ങി? അവസാനം അവർ മാഷോട് തന്നെ ചോദിച്ചു, മാഷേ. ചോദ്യം പ്രതീക്ഷിച്ച ബഷീർ മാഷ് ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഫോൺ എടുത്തു. ഞാൻ നമ്മുടെ ഗ്രൂപ്പിക്ക് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എല്ലാരും അതൊന്ന് വായിച്ചേ. എല്ലാരും ഫോൺ എടുക്ക്, വായിക്ക്. നിക്ക് നിക്ക് നിക്ക്, ഒരു താളൊക്കെ വേണ്ടേ? മ്യൂസിക്. ആ, ഇനി വായിച്ചോ. പ്രിയപ്പെട്ട കുട്ടികളെ, ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിലൂടെ സഞ്ചരിച്ച എനിക്ക് നിങ്ങളെയും നിങ്ങളുടെ പ്രായത്തിന്റെ നോവിനെയും തിരിച്ചറിയാനാകും. വിദ്യാഭ്യാസ കാലത്തിനു ശേഷം ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ ബോധപൂർവമോ അല്ലാതെയോ പ്രിയപ്പെട്ട പലതും മാറ്റിവെച്ചവരാണ് നിങ്ങൾ. ഇത് പ്രായം നമ്മെ പിറകോട്ട് നോക്കാൻ പ്രേരിപ്പിക്കുന്ന സമയം. സ്വദേശത്തും വിദേശത്തുമായി കഴിയുന്ന നിങ്ങളിൽ കണ്ണിയറ്റു പോയവരായി ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങളുടെ ഗുരുനാഥനായ എനിക്ക് നോക്കണ്ടേ? അതെൻ്റെ കടമയല്ലേ? ഈ ഒത്തുചേരലിലൂടെ മാനസികമായോ ശാരീരികമായോ തളർന്നു പോയവരെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ, അവരിൽ ആശ്വാസം നൽകാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെയും അവരുടെയും ജീവിതത്തിന് പുതു ഊർജമേകും. അത് നമ്മുടെ മക്കളും ഈ സമൂഹവും മാതൃകയാക്കിയാൽ നിങ്ങളുടെ മാഷ് സന്തോഷവാനായി. ഓരോ ഒത്തുചേരലുകളും മനുഷ്യനെന്ന നമ്മളെ നമ്മൾക്ക് തന്നെ തിരിച്ചറിയാനാകും. എൻ്റെ മക്കളെ, നിങ്ങൾക്കെൻ്റെ ഹൃദയപുഷ്പങ്ങൾ.